ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ കറി മത്തങ്ങായും പരിപ്പും കൂടിയുള്ളതാണ്. ഇത് ചോറിന് കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ്. ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാക്കാനും അറിയാം. എങ്കിലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അര കപ്പ് തുവരപ്പരിപ്പാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. തുവരപ്പരിപ്പായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വേവും. അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണിത് കറി വെക്കുന്നത്. കുക്കറി വേണമെങ്കിലും വെക്കാം. ഇത് നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്കിത് സ്റ്റൗവിലേക്കൊന്ന് മാറ്റാം. ഇനി ഇതിലേക്കൊരു അല്പം എണ്ണ ഒഴിക്കും, ഒരു അര ടീസ്പൂൺ അത്രയും മതി. കാരണം ഇത് തിളച്ച് തൂവാതിരിക്കാനാണ്. ഒന്ന് മൂടി വെച്ച് നമുക്കിനി വേവിച്ചെടുക്കാം. എരിവിനായിട്ട് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും ഒരുവിധം നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മളെടുക്കണം. അതൊന്ന് നെടുകെ മുറിച്ചിട്ടുണ്ട്. നമുക്കിതും കൂടി നമ്മുടെ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് നല്ലതുപോലെ തിളച്ച് ഇനി നമുക്കിതൊന്ന് സിമ്മേലിട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ആ ചെറിയ തീയിൽ കടന്നിത് വെന്തോളും. ഇത് 750 ഗ്രാം മത്തങ്ങയുണ്ട്. ഇത് നമ്മൾ ഈ മത്തങ്ങയുടെ ആ തൊലിയും കുരുവും എല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് കുറച്ച് വേവും, ഒരു പകുതി വേവെങ്കിലും ആകും. നമുക്ക് നോക്കാം. ഇതുണ്ടോ, പരിപ്പ് ഏകദേശമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. മത്തങ്ങയ്ക്കധികം വേവൊന്നുമില്ലല്ലോ. ഇനി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല നൂറുള്ള മത്തങ്ങയാണെങ്കിൽ അതായിരിക്കും നല്ല രുചി കിട്ടുന്നത്. ഇതൊരു നല്ല നൂറുള്ള മത്തങ്ങയായിരുന്നു. ഇനി നമുക്കൊന്ന് തിളയ്ക്കാനൊന്ന് ഇച്ചിരി തീ കൂട്ടി വെക്കാം. തിളച്ചതിന് ശേഷം വീണ്ടും സിമ്മേലിടണം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കുമ്പോഴത്തേന് ഈ മത്തങ്ങായും പരിപ്പുമൊക്കെ നല്ലതുപോലെ വെന്തിരിക്കും. അരച്ച് ചേർക്കാനായിട്ട് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളത് ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം, ജീരകം കൂടി പോകരുത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ഉള്ളി, ഉള്ളിയും കൂടുതൽ വേണ്ട. നമുക്കിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ടൊന്നും അരയണ്ട, പേസ്റ്റ് പോലെയൊന്നും അരയണ്ട, എന്നാൽ ഒരുവിധം അരയുകയും വേണം.
അരയ്ക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഒന്നുകൂടി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അരച്ചുകൊണ്ട് വരുന്ന സമയം ഇതാ ഇതുപോലെ നമുക്ക് അരച്ചെടുക്കണം. ഇപ്പോൾ അരപ്പും റെഡിയായി. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. കണ്ടോ, നല്ലതുപോലെ പരിപ്പെല്ലാം വെന്ത്. ഇപ്പോൾ ഈ കുക്കറി വെക്കുന്നേക്കാൾ ഞാനിങ്ങനെ വെക്കാൻ കാരണം എന്നാന്ന് വെച്ചെന്നാൽ പിന്നെ കുക്കർ കഴുകാനൊന്നും പോകണ്ട, ഇത് തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് വെച്ച് സെർവ് ചെയ്യാം. അതുപോലെ ഫ്രിഡ്ജിലും എടുത്ത് വെക്കാൻ പറ്റും. ഈ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ട് വരുമ്പോഴത്തേനും പരിപ്പ് ഏകദേശം വേവും. മത്തങ്ങയുടെ ഇട്ട് അത് വേകുമ്പോഴത്തേന് നമുക്ക് അരപ്പരച്ചുകൊണ്ട് വരാം. അപ്പോൾ അതങ്ങ് ചേർക്കുക. അപ്പോൾ കറി റെഡിയായി കഴിയും. ഇനി ഒന്ന് തിളച്ചാൽ മതി. അതിന് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് വറക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. 1 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നല്ലതുപോലെ പൊട്ടി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേന് അതിലേക്ക് വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കണം. ഇതൊരു 4 വറ്റൽ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി മുളകെല്ലാം മൂത്ത് ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പിലയും മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കറിയിലേക്കിത് ഒഴിച്ചു കൊടുക്കാം.
ചോറിന് കൂട്ടാനൊരു നല്ല കറിയാണിത്. എല്ലാം നമുക്കൊന്ന് ആ കടുക് ഇട്ടതെല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്യണം. ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കണം. ഒരുപാട് ചാറ് വേണ്ട ഈ മത്തങ്ങായും പരിപ്പും കറി വെക്കുമ്പോഴത്തേന്. അതുപോലെ ആ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. ഒത്തിരി നമ്മൾ ഇളക്കി ഇളക്കി അത് ഉടച്ച് കളയല്ലേ, കുറച്ചൊക്കെ ഉടഞ്ഞു ചേരും. അപ്പം നല്ല നൂറുള്ള മത്തങ്ങയാണെങ്കിൽ ഇതുപോലെ കിടക്കും. അപ്പം നല്ല രുചിയായിരിക്കും.